മെയ് ഒന്ന് മുതൽ നൽകുന്ന ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കണമെന്ന തന്റെ നിർദ്ദേശത്തെ ഉത്തരവായി വളച്ചൊടിച്ചത് ചില ഉദ്യോഗസ്ഥരാണെന്നും അവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നൽകുന്ന ലൈസൻസുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുമെന്ന വാർത്ത പ്രചരിച്ചതിന് പിന്നാലെ സംസ്ഥാനത്താകെ പ്രതിഷേധം തുടരുന്നതിനിടെയാണ് മന്ത്രിയുടെ വിമർശനം. ഗതാഗത മന്ത്രിയായി സ്ഥാനമേറ്റതിനു ശേഷം നിരന്തരം വിവാദങ്ങളിൽ ചെന്നു ചാടുന്ന ഗണേഷ് കുമാറിന് തിരിച്ചടിയായിക്കൊണ്ടാണ് ഇന്ന് രാവിലെയോടെ സംസ്ഥാനത്തെ ഒട്ടുമിക്കയിടങ്ങളിലും പുതിയ ഡ്രൈവിംഗ് പരിഷ്കരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടത്. ഇതിനു പിന്നാലെ താൽക്കാലിക പരിഹാരവുമായി ഇന്ന് സ്ലോട്ട് ബുക്ക് ചെയ്തവർക്കെല്ലാം ടെസ്റ്റ് നടത്താനുള്ള അനുമതി മന്ത്രി നൽകിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കണമെന്നത് തന്റെ നിർദ്ദേശം മാത്രമായിരുന്നുവെന്നും ഉത്തരവല്ലായിരുന്നുവെന്നുമാണ് മന്ത്രി നൽകുന്ന വിശദീകരണം. എന്നാൽ ചില ഉദ്യോഗസ്ഥർ ചേർന്ന് അതിനെ വിവാദമാക്കി മാറ്റിയെന്നും മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി നൽകിയെന്നും ഗണേഷ് കുമാർ ആരോപിക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരെ എല്ലാം കണ്ടെത്തി നടപടിയെടുക്കുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. നിലവിലെ ലൈസൻസ് നൽകുന്ന രീതിയെയും മന്ത്രി നിശിതമായി വിമർശിച്ചു. ആറ് മിനിറ്റ് കൊണ്ടാണ് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത്. ഈ ആറ് മിനിറ്റ് കൊണ്ട് നൽകുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് അല്ല, ആളുകളെ കൊല്ലാനുള്ള ലൈസൻസാണ്. ഡ്രൈവിംഗ് സ്കൂളുകൾ ഉൾപ്പെടെ പലരും കള്ളക്കളിയാണ് കളിക്കുന്നത്. ലൈസൻസ് നൽകുന്നതിൽ കള്ളക്കളിയുണ്ടെന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ ആരോപണം. അതേസമയം ഇന്ന് വിവിധ കേന്ദ്രങ്ങളിൽ ടെസ്റ്റിനെത്തിയവരോട് അൻപത് പേർക്ക് മാത്രമേ നടത്താൻ കഴിയുകയുള്ളൂ എന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ഇതോടെയാണ് പ്രതിഷേധം ഉടലെടുത്തത്. നിയന്ത്രണം നടപ്പിലാക്കിയാൽ ഇന്ന് സ്ലോട്ട് കിട്ടിയവരിൽ ഒരുപാട് പേർ മടങ്ങിപ്പോവേണ്ടി വരുമായിരുന്നു. ഇതിനു പിന്നാലെയാണ് ആളുകൾ പ്രതിഷേധിക്കാൻ തുടങ്ങിയത്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുമെന്ന് കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റയുടൻ പ്രഖ്യാപിച്ച കാര്യമായിരുന്നു. ഇതിനായി പത്തംഗ സമിതിയെയും രൂപീകരിച്ചിരുന്നു. കമ്മിറ്റിയുടെ റിപ്പോർട്ട് വിശദമായി പഠിച്ചാണ് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള വാഹനം നിർബന്ധമാക്കി. കാർ ലൈസൻസ് എടുക്കാൻ ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനം, ഇലക്ട്രിക് വാഹനം എന്നിവ ഉപയോഗിക്കാൻ പാടില്ല എന്ന നിബന്ധനയും കൊണ്ടുവരുന്നുണ്ട്.